രേഖചിത്രം jifin chakko സംവിധാനം ചെയ്ത് Asif ali, anashwara rajan എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിച്ച പുതിയൊരു മൂവിയാണ് രേഖചിത്രം. 30 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്നൊരു കൊലപാതകവും ആ കൊലപാതകം ഇപ്പോൾ നടക്കുന്ന ഒരു അന്വേഷണവുമാണ് ചിത്രത്തിലൂടെ പറയുന്നത്. ചിത്രം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ക്ലാസിക് ആയിട്ടുള്ള ത്രില്ലർ മൂവിയാണ് രേഖചിത്രം. 2.5 മണിക്കൂർ ജസ്റ്റ് വാച്ചബിൾ ആയിട്ടുള്ള ഒരു നോർമൽ ക്ലാസിക്കൽ ത്രില്ലർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. മൂവിക്ക് കൂടുതലായിട്ട് ട്വിസ്റ്റോ ടേൺസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം പിന്നെ ട്വിസ്റ്റോ ടേൺസോ അല്ലെങ്കിൽ ഒരു വാവ് ഫാക്ടറോ കാര്യങ്ങളോ ഒന്നും മൂവിയിൽ കാണുന്നില്ല. പക്ഷേ മൂവിയുടെ ഒരു ടേൺസ് എന്തെന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണലി മൂവി കുറച്ച് നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റുന്നു, ഇമോഷണലി കുറച്ച് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊഴിച്ച് നിർത്തിയാൽ ഒരു ആവറേജ് ത്രില്ലർ മൂവി എന്ന് മാത്രമേ രേഖാചിത്രത്തിന് പറയാൻ കഴിയുകയുള്ളൂ. ഇനി മൂവിയിലെ താരങ്ങളുടെ പ്രകടനം എടുത്ത് പറയുകയാണെങ്കിൽ Asif ali ആണെങ്കിലും സിദ്ദിഖ് ആണെങ്കിലും അനശ്വര രാജനാണെങ്കിലും അത്യാവശ്യം അഭിനയിച്ച എല്ലാവരും അത് അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിച്ച് അത് ഫലിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആരും ഒരു പിന്നെ ആവറേജ് അല്ലെങ്കിൽ ബിലോ പിന്നെ അവരെ മാക്സിമം ആയിട്ടുള്ള അഭിനയം മൂവിയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ബൈ.